അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത് തിജാറ വല്ലാഹു ഖൈറുർ റാസിഖീൻ. ഖാല النبي صلى الله عليه വസല്ലം യഹ്റമു മിൻ ബനി ആദമ കുല്ലു ഷൈഇൻ ഇല്ല ഇസ്നതാനി അൽ ഹിർസു വൽ അമലു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ കാരണവന്മാർ, സഹോദരി സഹോദരന്മാർ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീക്ക് കൊണ്ട് ഒരു വെള്ളിയാഴ്ചയും കൂടെ നമ്മിൽ നിന്ന് കടന്നു പോവുകയാണ്. ജീവിക്കുന്ന കാലത്തോളം അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട്, അനുസരിച്ചുകൊണ്ട്, അവനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള സൗഭാഗ്യം നാം എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഭൗതികമായ ജീവിതത്തിൽ നാം താമസിക്കുന്ന ഇടമാണ് ദുനിയാവ്. ആ ദുനിയാവിലെ ജീവിതത്തിന് വേണ്ടി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന ആളുകളാണ് നമ്മിൽ നിന്ന് ഭൂരിഭാഗവും. നമ്മുടെ യഥാർത്ഥ വീട് അത് ആഖിറമാണ്. എന്നാൽ പല ആളുകളും താൽക്കാലികമായിട്ടുള്ള ദുനിയാവിൻ്റെ പളവളപ്പിൽ ആഖിറം മറന്നുപോകുന്ന ഒരു സാഹചര്യം എന്ന് വളരെ കൂടുതലായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരിക്കൽ ജാബിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിൽക്കുന്ന സമയം ഒരു മനുഷ്യൻ വന്നു. നല്ല വെള്ള വസ്ത്രം ധരിച്ചിട്ടുണ്ട്, സുന്ദരമായിട്ടുള്ള മുടിയാണ് ആ വന്നയാളുടേത്. നല്ല സൗന്ദര്യമുള്ള മുഖകാന്തിയുള്ള ഒരു മനുഷ്യനാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം മടക്കി. വന്ന വ്യക്തി മുത്തുനബിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. കുറഞ്ഞ ഭാഷയിൽ വളരെ അർത്ഥവ്യാപ്തിയുള്ള, ചിന്തിക്കാൻ വളരെ കൂടുതലുള്ള മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുകയുണ്ടായി. അദ്ദേഹം ആദ്യമായി ചോദിച്ചു, എന്താണ് നബിയെ ദുനിയാവ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദുനിയാവ് ഒരു കിനാവ് പോലെയാണ്. നാം എല്ലാവരും സ്വപ്നം കാണാറുള്ള ആളുകളാണ്.
ഉറക്കത്തിൽ കാണുന്ന സ്വപ്നത്തിന്റെ ദൈർഘ്യം വളരെ കുറവായിരിക്കും. അതുപോലെ ഈ ദുനിയാവിലെ ഒരു മനുഷ്യന്റെ ജീവിതം, അതിന്റെ ദൈർഘ്യം വളരെ കുറവാണ്. രണ്ടാമതായി അദ്ദേഹം ചോദിച്ചു, എന്താണ് നബിയെ സ്വർഗം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദുനിയാവ് ഉപേക്ഷിക്കുന്നവന് കിട്ടുന്ന പ്രതിഫലമാണ് സ്വർഗം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? ഒരു ഉദാഹരണത്തിലൂടെ തന്നെ നമുക്ക് കടന്നു പോകാം, പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് കൂടി ഒരു വിനോദയാത്ര പോവുകയാണ്. കുടുംബത്തിലുള്ള ഒരു ഉമ്മയോട് ചോദിച്ചു, ഞങ്ങളിങ്ങനെ യാത്ര പോകുന്നുണ്ട്, നിങ്ങളും കൂടെ വരുന്നുണ്ടോ? ആ ഉമ്മയുടെ ആദ്യത്തെ ചോദ്യം, നിങ്ങൾ എങ്ങോട്ടാ യാത്ര പോകുന്നത്? ഇന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ യാത്ര പോകുന്നത്. രണ്ടാമത് ഉമ്മ ചോദിക്കുന്ന ചോദ്യം, പോകുന്ന വഴിയിൽ നിസ്കരിക്കാൻ സൗകര്യങ്ങൾ ഉണ്ടാവും? ഒരു പക്ഷേ ആ കുടുംബാംഗം ആ ഉമ്മയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടുള്ളത്, ഉമ്മ, നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു സിയാറത്ത് ടൂറൊന്നല്ല പോകുന്നത്, ഒരു ആത്മീയ ടൂറൊന്നല്ല പോകുന്നത് എന്ന് പറഞ്ഞപ്പോ ആ ഉമ്മയുടെ മറുപടി, എന്നാ ഞാനില്ല എന്നതാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ദുനിയാവിലെ ചില സന്തോഷങ്ങൾ, ചില ആനന്ദങ്ങൾ ആഖിറത്തിന് വേണ്ടി ഉപേക്ഷിക്കുന്ന ആളുകൾക്കാണ് സ്വർഗമുള്ളത്. ചുരുക്കത്തിൽ ഇവിടെ അള്ളാഹുവിനെ മറന്നുകൊണ്ട് നിസ്കാരങ്ങളെല്ലാം ഒഴിവാക്കി യാത്ര ചെയ്യുന്ന ആളുകൾക്കുള്ളതല്ല സ്വർഗം, മറിച്ച് ദുനിയാവിൻ്റെ ആസ്വാദനങ്ങളിൽ നിന്ന്, സന്തോഷങ്ങളിൽ നിന്ന് അള്ളാഹുവിന് വേണ്ടി, ആഖിറത്തിന് വേണ്ടി ആ ദുനിയാവിൻ്റെ സുഖങ്ങളെ ഒഴിവാക്കിയവർക്കാണ്, ആ ഉമ്മാക്കുള്ളതാണ് സ്വർഗമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണത്തിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കിയെന്ന് മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തങ്ങളോട് ആ വന്ന മനുഷ്യൻ ചോദിച്ചു, എന്താണ് നബിയെ നരകം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദുനിയാവ് തേടുന്നവനാണ് നരകമുള്ളത്. ചുരുക്കത്തിൽ നാം നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലൂടെ തന്നെ നമുക്ക് കടന്നു പോകാം. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ദുനിയാവിൻ്റെ സന്തോഷങ്ങൾ, ദുനിയാവിൻ്റെ കാഴ്ചകൾ, ദുനിയാവിൻ്റെ ആസ്വാദനങ്ങൾ ഒക്കെ അവൻ നേടിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിനെ മറക്കുന്ന, ആഖിറത്തെ മറക്കുന്ന ആളിനുള്ളതാണ് നരകം. ഒരു ഫാമിലി സിയാറത്ത് പോകുമ്പോൾ അന്നത്തെ നിസ്കാരങ്ങളെല്ലാം ഒഴിവാക്കുന്നവർക്കുള്ളതാണ് നരകമുള്ളത് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ. പിന്നെയും ആ വന്ന വ്യക്തി ചോദിക്കുകയാണ്, നബിയെ, ദുനിയാവിൽ എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത്? പ്രിയമുള്ളവരെ, നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകളാണ്. പോട്ടെ, നാം ഒരു ഉംറയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്, പോയവരാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ആ പരിശുദ്ധമായ മക്കയിൽ, മദീനയിൽ ആ കഅബ കാണാൻ, തവാഫ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, ഹജ്ജ് ചെയ്യാൻ, പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാൻ എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറാൻ വേണ്ടി പോവുകയാണ്. എട്ട് മണിക്ക്, രാത്രി എട്ട് മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം. നാം വീട്ടിൽ നിന്ന് എപ്പോഴാണ് ഇറങ്ങുക? ആ സമയത്ത് നാം ചിന്തിക്കുന്നത് വഴിയിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ എത്താൻ വൈകുമല്ലോ എന്നുള്ള മുന്നൊരുക്കങ്ങളെല്ലാം എടുത്തുകൊണ്ട് വളരെ നേരത്തെ തന്നെ നാം ശ്രദ്ധയോടുകൂടെ പാസ്പോർട്ട് എടുത്തിട്ടുണ്ടോ, ആവശ്യമായിട്ടുള്ള മരുന്നുകൾ എടുത്തിട്ടുണ്ടോ എന്നെല്ലാം നോക്കിക്കൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടെ ശ്രദ്ധയോടുകൂടെയാണ് നാം എയർപോർട്ടിലേക്ക് യാത്ര പോവുക. ഇതുപോലെയാണ് ഒരു മനുഷ്യൻ ദുനിയാവിൽ ജീവിക്കേണ്ടത്. വളരെയധികം സൂക്ഷ്മതയോടുകൂടെ ആയിരിക്കണം ഒരു മനുഷ്യൻ ദുനിയാവിൽ ജീവിക്കേണ്ടത്. നാളെ ആഖിറത്തിലേക്ക് പോകുമ്പോൾ വലിയ മുന്നൊരുക്കങ്ങളെല്ലാം എടുത്തുകൊണ്ട് വേണം ദുനിയാവിൽ ജീവിക്കാൻ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. പിന്നെയും ആ വന്ന വ്യക്തി ചോദിക്കുകയാണ്, ദുനിയാവും ആഖിറവും ഇടയിലുള്ള സമയം എത്രയാണ് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഗംലത്തു ഐനി, കണ്ണ് ചിമ്മി ചിമ്മുന്നത് പോലെയാണ്, കണ്ണൊന്നടച്ച് തുറക്കുന്നത് അത്രയേ ഉള്ളൂ ഈ ദുനിയാവ്. ഈ ദുനിയാവിന് വേണ്ടിയാണ്, ഈ ദുനിയാവിന്റെ സുഖങ്ങൾക്ക് വേണ്ടിയാണ്, ഈ ദുനിയാവിന്റെ സന്തോഷങ്ങൾക്ക് വേണ്ടിയാണ് അവസാനമില്ലാത്ത ആഖിറം നാം കളഞ്ഞു കുടിക്കുന്നത്, ആഖിറം വിറ്റുകൊണ്ട് ദുനിയാവ് നാം സമ്പാദിക്കുന്നത് എന്ന ഒരു ചിന്ത, എന്നൊരു ബോധ്യം ഓരോ മുസ്ലിമിനും ഉണ്ടാകേണ്ടതുണ്ട്. നാം യഥാർത്ഥത്തിലുള്ള ലക്ഷ്യത്തെ മറന്നുകൊണ്ട് അലക്ഷ്യമായി സഞ്ചരിക്കുന്ന ബുദ്ധിയില്ലാത്ത ആളുകളാകാൻ പാടില്ല. നമുക്കെല്ലാവർക്കും ഉറപ്പാണ് നമ്മൾ മരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മുടെ ഖബറിൽ നമ്മൾ മാത്രമേ ഉണ്ടാകൂ. ഈ ദുനിയാവിലുള്ള എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും എൻ്റെ കൂടെ ഖബറിൽ ഉണ്ടാവുകയില്ല എന്ന ബോധ്യവുമുള്ള ആളുകളാണ്. നാളെ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത ഇബാദത്തുകൾ, അള്ളാഹുവിനെ അനുസരിച്ച കാര്യങ്ങൾ, അത് മാത്രമേ എൻ്റെ കൂട്ടിനുണ്ടാവുകയുള്ളൂ എന്ന ബോധമുള്ള ആളുകളാണ് നമ്മൾ. പക്ഷേ നാം ചിലപ്പോൾ അള്ളാഹുവിനെ മറന്നു പോകുന്നുണ്ട്. ദുനിയാവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആഖിറത്തെ വലിച്ചെറിയുന്ന സ്വഭാവം നമ്മളിൽ പല ആളുകൾക്കും ഉണ്ടാകുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, നാം എല്ലാവരും ജീവിതത്തിന്റെ വേദനകളിൽ ജീവിതത്തെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപാടുപെടുന്നവരാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ. പല ആളുകളും എന്നോട് വന്ന് പരാതി പറയലുണ്ട്, ഉസ്താദെ ജീവിതത്തിലൊരു ബറക്കത്തില്ല, അധ്വാനിക്കാൻ പോകുന്നുണ്ട്, രാവിലെ നേരത്തെ പോകും, നേരം വൈകി വരും, അത്യാവശ്യം സാലറി ഉണ്ട്, എന്നാലും ജീവിതത്തിൽ ഐശ്വര്യമില്ല, പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, ജീവിതത്തിൽ ഒരു സുഖവും സമാധാനവും ഇല്ല എന്ന് പല ആളുകളും പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തില്ലാതിരിക്കാനുള്ള കാരണം, നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകാനുള്ള കാരണം, നമ്മുടെ ആവശ്യങ്ങളൊന്നും പൂർത്തിയാകാതെ ഇരിക്കാനുള്ളൊരു കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. മുത്തുനബി പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മനുഷ്യൻ പ്രഭാതത്തിൽ, ഒരു മനുഷ്യൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് അവന്റെ ആദ്യത്തെ ചിന്ത ദുനിയാവായി കഴിഞ്ഞാൽ അള്ളാഹു തആല നാല് കാര്യങ്ങൾ അവനിൽ നിർബന്ധമാക്കുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി പറയുന്നു, അതിൽ ഒന്നാമത്തത് ഹമ്മുൻ ലാ യൻഖത്തിഉ അബദൻ, എപ്പോഴും ടെൻഷൻ ആയിരിക്കും, ജീവിതത്തിൽ മുഴുവനും ടെൻഷൻ, ഒരിക്കലും തീരാത്ത ടെൻഷൻ. രണ്ടാമത് മുത്തുനബി പറയുന്നു, ശുഗുലുൻ ലാ യതഫറഉ മിൻഹു അബദാ, ഒരിക്കലും തീരാത്ത ജോലി, ഒരിക്കലും അവസാനിക്കാത്ത ജോലി, ജോലിയോട് ജോലി, ഭാരത്തോട് ഭാരം. ആരെക്കുറിച്ചാ സഹോദരന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്? രാവിലെ തന്നെ ദുനിയാവിനെ ലക്ഷ്യം വെക്കുന്ന ആളുകൾ, ഉമ്മമാരാണെങ്കിൽ ഇന്നിപ്പോ എന്തപ്പ നാസ്ത ഉണ്ടാക്ക, കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണ്ടേ, അല്ലെങ്കിൽ ഇന്ന് അങ്ങോട്ട് പോകണ്ടേ, ഇന്ന് മറ്റേ ആളുകൾ വരുമ്പോ അവർക്ക് കായ് കൊടുക്കണ്ടേ, ക്യാഷ് കൊടുക്കണ്ടേ, ഇന്ന് മറ്റേ സംഭവം ഉള്ളതല്ലേ, ഏ ഇന്നിപ്പോ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ തുടങ്ങി ദുനിയാവിന്റെ ലക്ഷ്യങ്ങളാണോ നാം നമ്മുടെ മനസ്സിൽ ആദ്യമായി വരുന്നത്? അവർക്കാണ് ടെൻഷൻ ഒഴിവാകാത്തത്, അവർക്കാണ് ജോലിയോട് ജോലി ഉണ്ടാകുന്നത്, അവർക്കാണ് മൂന്നാമതായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകും. നാം ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. നാലാമതായി ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരിക്കലും പൂവണിയാത്ത സ്വപ്നങ്ങൾ അവർക്കുണ്ടാകും. പല ആളുകളും പറയുന്നതായി കേട്ടിട്ടുണ്ട്, ഉസ്താദെ പതിനാറ് കൊല്ലായി, പതിനഞ്ച് കൊല്ലായി, അല്ലെങ്കിൽ പത്ത് കൊല്ലായി, അഞ്ച് കൊല്ലായി ഗൾഫ് ഗൾഫിന്റെ മണലാരണ്യത്തിൽ ചൂടുകളെല്ലാം സഹിച്ചുകൊണ്ട്, പ്രയാസങ്ങളെല്ലാം സഹിച്ചുകൊണ്ട് ഞാൻ അധ്വാനിക്കുന്നു. ഇതുവരെ എനിക്കൊരു സ്ഥലം വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല, ഒരു വീട് വെക്കാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ കടങ്ങൾ തീർന്നിട്ടില്ല, മക്കളെ കെട്ടിച്ച് വിടാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ദുനിയാവ് അവന്റെ കൽബിലേക്ക് വരുന്നുണ്ടോ? ആദ്യമായി വരുന്നത് ദുനിയാവാണോ? അങ്ങനത്തെ ആളുകൾക്കാണ് ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാൻ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ ഒരു മുസ്ലിം അൽഹംദുലില്ലാ അള്ളാഹുവിനെ ഹംദ് പറഞ്ഞുകൊണ്ടല്ലേ ഉറക്കത്തിൽ നിന്ന് എഴുന്നേ എഴുന്നേൽക്കുന്നത്? ഒരു മുസ്ലിമിന്റെ ജീവിതം അവിടെ നിന്ന് തുടങ്ങല്ലേ? ഉറങ്ങുമ്പോൾ എങ്ങനെ ഉറങ്ങണം? ഉറങ്ങുമ്പോൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഉറങ്ങണം. എഴുന്നേൽക്കുമ്പോൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എഴുന്നേൽക്കണം. അള്ളാഹുവിനെ ഹംദ് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കണം. സുബ്ഹി നിസ്കരിക്കണം, പരിശുദ്ധമായ ഖുർആൻ ഓതണം, ഇന്ന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ എത്രയോ എത്രയോ അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ കാര്യങ്ങളുണ്ട്. അതെല്ലാം ചിന്തിച്ചുകൊണ്ട് ആ ദിവസത്തിന്റെ തുടക്കം നിങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തായിരിക്കും. ഇത് നമ്മൾ എഴുന്നേൽക്കുന്നത് രാവിലെ ഏഴ് മണിക്കാണ്. സ്കൂളുള്ള ദിവസമാണെങ്കിൽ മദ്രസയിലേക്ക് കുട്ടികൾ പോകേണ്ടതുകൊണ്ട് ആറു മണിക്ക് അലറാം വെക്കും, ആറ് മണിക്ക് എഴുന്നേക്കും. സുബഹി നിസ്കാരം ഖളാ ആയിട്ടുണ്ടാവും, സുബഹി നിസ്കാരം ഇല്ല, ഒരു ഖുർആനോത്തില്ല, ദിക്റില്ല, ഒരു കാര്യങ്ങളും ഇല്ല. അങ്ങനത്തെ ആളുകൾക്ക് പിന്നെ പ്രയാസം ഉണ്ടാവൂലേ? അങ്ങനത്തെ ആൾക്കാർക്ക് പ്രയാസങ്ങൾ വിട്ടുമാറുമോ? അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹുവിനെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ ആ ജീവിതം വലിയ ബറക്കത്തുള്ള ജീവിതമാണെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, യഹ്റമു മിൻ ബനി ആദമ കുല്ലു ഷൈഇൻ ഇല്ലസ്നതാനി അൽ ഹിർസു വൽ അമലു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, മനുഷ്യന് വാർദ്ധക്യം സംഭവിക്കും, പക്ഷേ രണ്ട് മനുഷ്യനിലുള്ള രണ്ട് സ്വഭാവങ്ങൾക്ക് ഒരിക്കലും വാർദ്ധക്യം സംഭവിക്കൂല. അൽ ഹിർസു വൽ അമലു, മനുഷ്യന്റെ ആഗ്രഹങ്ങൾ അതിന് വാർദ്ധക്യം സംഭവിക്കൂല, മനുഷ്യന്റെ ആർത്തി അതിനും വാർദ്ധക്യം സംഭവിക്കൂല. പ്രിയമുള്ളവരെ, നാം അധ്വാനിക്കുമ്പോൾ ഒരാളെയും പറ്റിച്ചുകൊണ്ടുള്ള സമ്പാദ്യം നമുക്ക് വേണ്ട, ഒരാളുടെയും കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ടുള്ള സമ്പാദ്യം നമുക്ക് വേണ്ട.
കാശിങ്ങോട്ട് വരാൻ തുടങ്ങുമ്പോ ആ കാശ് സമ്പാദിക്കുന്നതിന്റെ മാർഗം, ആ ആ മാർഗം എത്രമാത്രം ശുദ്ധിയുള്ളതാണ് എന്ന് നമ്മൾ പരിശോധിക്കാറില്ല. പണത്തിന്റെ ആ വരവ് കാണുമ്പോൾ അള്ളാഹുവിനെ നാം പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. കച്ചവടം കച്ചവടത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് നമ്മൾ നിസ്കാരം പലപ്പോഴും ഖളാ ആക്കിയിട്ടുണ്ട്, നിസ്കാരം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, നോമ്പ് ഖളാ ആക്കിയിട്ടുണ്ട്, നോമ്പ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, നമ്മൾ ഔറത്ത് ശരിക്കും മറയ്ക്കാതിരുന്നിട്ടുണ്ട്, അന്യ പുരുഷന്മാരുമായിട്ട് ഇടകലർന്നിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴും നാം അള്ളാഹുവിനെ, ദുനിയാവ് നമ്മളിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ അള്ളാഹുവിനെ മറന്ന സാഹചര്യങ്ങൾ നമുക്ക് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ മറന്നുകൊണ്ട് കളിക്കാൻ പാടില്ല, അള്ളാഹുവിനെ മറന്നുകൊണ്ട് കളിക്കാൻ പാടില്ല. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ വന്നുകൊണ്ട് പറയാണ്, നബിയേ, അതുഹിബ്ബു അൻ അജ്അല ലക ഹാദിഹിൽ ജിബാല ദഹബ. അള്ളാഹു തആല അങ്ങയോട് സലാം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു അങ്ങയോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കാണുന്ന പർവ്വതം അങ്ങക്ക് സമ്മതമാണെങ്കിൽ സ്വർഗമാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറച്ച് കുറച്ചു നേരം മൗനം പാലിച്ചു. എന്നിട്ട് ജിബ്രീലിനോട് പറഞ്ഞു, യാ ജിബ്രീൽ, ദുനിയാവ് വീടില്ലാത്തവന്റെ വീടാണ് എന്ന് പറഞ്ഞാൽ ആഖിറമാകുന്ന വീട്, ആ വീടിനെ കുറിച്ച് ചിന്തയില്ലാത്ത ആളുകളുടെ വീടാണ് ദുനിയാവ്. രണ്ടാമതായി മുത്തുനബി പറഞ്ഞു, സമ്പത്തില്ലാത്തവന്റെ സമ്പത്താണ് ദുനിയാവ്. ആഖിറമാകുന്ന വീട്ടിലേക്ക് വേണ്ടി സമ്പാദിക്കാത്തവന്റെ സമ്പാദ്യമാണ് ഈ ദുനിയാവ് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയും മുത്തുനബി പറയാണ്, ബുദ്ധിയില്ലാത്തവനാണ് ഈ സമ്പാദിക്കുന്നത് എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ സമ്പാദിക്കുന്നത് സമ്പാദിക്കുന്നവരൊക്കെ ബുദ്ധിയില്ലാത്തവരെന്നല്ല പറഞ്ഞത്. അവൻ സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ ആഖിറത്തിന് വേണ്ടി ഒന്നും ചെലവഴിക്കുന്നില്ല, അവൻ ബുദ്ധിയില്ലാത്തവനാണെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വലിയ പണക്കാരനായിരുന്നു, ആ പണം കൊണ്ട് അവർ സ്വർഗം വാങ്ങി. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വലിയ സമ്പത്തുള്ളവരായിരുന്നു, ആ സമ്പത്ത് കൊണ്ട് അവർ സ്വർഗം വാങ്ങി. അതുകൊണ്ട് സഹോദരന്മാരെ, പണം വരുമ്പോ പാവങ്ങളെ നമ്മൾ മറന്നുകൂടാ, യതീം മക്കളെ നാം മറന്നുകൂടാ, അള്ളാഹുവിന്റെ ദീനി സ്ഥാപനങ്ങളെ നാം മറന്നുകൂടാ, പള്ളിയെ മറന്നുകൂടാ. അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ഖുൽ മാ ഇൻദല്ലാഹി ഖൈറും മിനൽ ലഹ്വി വമിനത് തിജാറ വല്ലാഹു ഖൈറുർ റാസിഖീൻ. വിനോദത്തെക്കാളും കച്ചവടത്തെക്കാളും ഉത്തമം അള്ളാഹുവിന്റെ അടുക്കലുള്ളതാണ്. അള്ളാഹു ഖൈറുർ റാസിഖീൻ, ഉപജീവനം നൽകുന്നവനിൽ ഉത്തമൻ അള്ളാഹുവാകുന്നു. അതുകൊണ്ട് നമ്മുടെ സമ്പാദ്യം ഹറാമ് കലർന്ന സമ്പാദ്യമാകാൻ പാടില്ല. തെറ്റായ രൂപത്തിൽ സമ്പാദിക്കുന്നതാകാൻ പാടില്ല നമ്മുടെ സമ്പാദ്യം. തെറ്റായ രൂപത്തിൽ സമ്പാദിച്ചുകൊണ്ടാകരുത് നമ്മുടെ മക്കൾക്ക് നാം ഭക്ഷണം കൊടുക്കേണ്ടത്, അവർക്ക് വാഹനം കൊടുക്കേണ്ടത്, അവർക്ക് ഉപജീവന മാർഗം നൽകേണ്ടത്. അല്ലാ അല്ലാ നഊദു ബില്ലാ. ഇന്നത്തെ കാര്യങ്ങളൊക്കെ വലിയ വേദനയുള്ളതാണ്. മിണ്ടിയാൽ പലിശയുമായി ബന്ധപ്പെടുകയാണ്. എന്തെങ്കിലും ചെറിയ ക്യാഷിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ അപ്പ പലിശക്കാരുമായി ബന്ധപ്പെടാണ്. അല്ലാ, പലിശ എന്ന് പറയുന്ന വിപത്ത്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിന്റെ കുറച്ച് സമയം മുമ്പ് ഒരു സഹോദരി എന്നോട് വേദനയോടുകൂടെ പറഞ്ഞു, ഉസ്താദേ, സ്വന്തമായി വീടില്ല, ഒരു മാസം പതിനേഴായിരം രൂപ അടവിലൂടെ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. നമ്മളെവിടെ പറഞ്ഞു നിർത്തിയത്? ആ സഹോദരി പറയാണ്, മാസം പതിനേഴായിരം രൂപ അട അടവിനായിട്ട് അടയ്ക്കാനായിട്ട് ഉണ്ട് ഉസ്താദെ, സമ്പാദിക്കുന്ന മുഴുവനും ആ വഴിയിൽ ചെലവാണ്. വീട്ടിലൊരു അരി വാങ്ങാനോ പച്ചമുളക് വാങ്ങാനോ പഞ്ചസാര വാങ്ങാനോ പോലും സമ്പാദ്യം മതിയാവുന്നില്ല. പലിശയ്ക്ക് വാങ്ങി തുലഞ്ഞ എത്രയോ എത്രയോ രംഗങ്ങൾ നമുക്കറിയാം. അതുകൊണ്ട് പലിശയുമായി ബന്ധപ്പെടാനേ പാടില്ല. ഹറാമിന്റെ മുതല് നമുക്ക് വേണ്ടേ വേണ്ട. ഹറാമുമായി ബന്ധപ്പെട്ട ഒരു മുതലും നമുക്ക് വേണ്ട. പ്രിയമുള്ളവരെ, ഇന്ന് നാം കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടുകൾക്കുള്ള പ്രതിഫലമാണ് സ്വർഗം. നിങ്ങൾ മനസ്സിലാക്കണം. ദുനിയാവിലെ എല്ലാ സുഖങ്ങളും കിട്ടി, എല്ലാ ആസ്വാദനങ്ങളും കിട്ടി, ഒരു കുറവോ ഒന്നുമില്ല അവർക്ക്. അങ്ങനെയുള്ളവർക്കാണോ സ്വർഗമുള്ളത്? അല്ല. ദുനിയാവിലെ കഷ്ടപ്പാടുകളെല്ലാം ക്ഷമിച്ച് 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 ജീവിക്കുന്ന, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്കാണ് സ്വർഗമുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്ര കിട്ടിയാലാണ് നമുക്ക് മതിയാവുക? എത്ര സമ്പാദിച്ചാലാണ് നമുക്ക് മതി വരിക? അള്ളാഹു എത്ര അനുഗ്രഹങ്ങൾ നമുക്ക് വാരിക്കോരി തന്നാലാണ് നമുക്ക് മതിയാവുക? അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മനുഷ്യന്റെ ആർത്തിയും ആഗ്രഹവും അതിനൊരിക്കലും വാർദ്ധക്യം സംഭവിക്കൂല. എത്ര കിട്ടിയാലും മതിയാവൂല. എത്ര നിഅമത്തുകൾ അള്ളാഹു നമുക്ക് ചെയ്തു തന്നാലും അതൊന്നും മതിയാവൂല. മനുഷ്യന്റെ സ്വഭാവം അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മുടെ സമ്പാദ്യം നല്ല രൂപത്തിലുള്ള നല്ല ഹലാലായ മാർഗത്തിലുള്ള സമ്പാദ്യമേ നമ്മുടെ കയ്യിൽ ഉണ്ടാകാൻ പാടുള്ളൂ. ചില ആളുകൾ പറയുന്നതായിട്ട് കേൾക്ക, ഉസ്താദേ ആ അവനെ കണ്ടില്ലേ, അവന്റെ വീട് നോക്കിയേ, അവന്റെ വണ്ടി നോക്കിയേ, അവൻ അവനക്ക് നിസ്കാരമില്ല, നോമ്പില്ല, അള്ളയില്ല, ഒന്നുമില്ല, എന്നിട്ടും അവന്റെ ആ ജീവിതത്തിലുള്ള ഐശ്വര്യം ഒന്ന് നോക്കിയേ എന്ന് പല ആളുകൾക്കും മനസ്സിൽ തോന്നും. പല ആളുകളും പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇദാ റഅയ്തല്ലാഹ അസ്സ വജൽ യുഅ്തിൽ അബ്ദ മിനദ് ദുനിയാ അലാ മആസിഹി മാ യുഹിബ്ബു ഫഇന്നമാ ഹുവ ഇസ്തിദ്റാജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അള്ളാഹുവിന് എതിര് മാത്രം ഒരു അടിമ ചെയ്യുകയാണ്, ഒരു മനുഷ്യൻ ചെയ്യുകയാണ്. അവനക്ക് നിസ്കാരമില്ല, നോമ്പില്ല, അള്ളാഹു ഇല്ല, ഒന്നുമില്ല, കള്ളും കുടിച്ച് പെണ്ണും പിടിച്ച് പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. പക്ഷേ അവന്റെ ദുനിയാവിലെ ജീവിതം വലിയ ഐശ്വര്യവുമാണ്. അവൻക്ക് വിഷമങ്ങളോ അല്ലെങ്കിൽ പ്രതിസന്ധികളോ ഒന്നുമില്ല. അങ്ങനത്തെ ആളുകളാണെങ്കിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയാ ഹുവ ഇസ്തിദ്റാജ്, അത് അള്ളാഹു തആല അവനെ അവസാനം ഒരു പിടുത്തം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അവനക്ക് അള്ളാഹു തആല സാവധാനം നൽകിയിരിക്കുകയാണ്. അവൻ അള്ളാഹു അവസാനം ഒരു പിടുത്തം പിടിക്കും, അത് വല്ലാത്തൊരു പിടുത്തമായിരിക്കും എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയമുള്ള മക്കളെ, അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതമാകരുത് നമ്മുടെ ജീവിതം. അലക്ഷ്യമായി സഞ്ചരിക്കുന്ന പട്ടമാകരുത് നമ്മുടെ ജീവിതം. ലക്ഷ്യത്തോടുകൂടെ നമ്മൾ ജീവിക്കണം. ആഖിറമാകുന്ന ലക്ഷ്യം, ആ ആഖിറമാകുന്ന ലക്ഷ്യത്തിന്റെ പൂർത്തീകരണത്തിലേക്കുള്ള ഒരു യാത്രയാണ് നമ്മുടെ ദുനിയാവിലെ ജീവിതം എന്ന് നാം ഒരിക്കലും മറന്നുകൂടാ. മരിച്ചു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ അല്ലാഹ്, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത അമലുകൾ, ആ അമലുകൾ മാത്രമേ ബാക്കിയുണ്ടാവുള്ളൂ. അല്ലാഹു തആല മരണം ഖൈറാകുന്ന സമയത്ത് ഖൈറായ രൂപത്തിൽ, നല്ല രൂപത്തിൽ അല്ലാഹു തആല നമ്മുടെ റൂഹിനെ പിടിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് സമയം കുറച്ച് വൈകിയിട്ടുണ്ട്, എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.